മാസം വെറും 1000 രൂപ വെച്ച് മാത്രം ഇൻവെസ്റ്റ് ചെയ്ത് ഒരാൾക്ക് അയാളുടെ ജീവിതകാലം കൊണ്ട് 181,67,43,180 രൂപ ഉണ്ടാക്കാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? മാസം വെറും 1000 രൂപ വെച്ചാണെന്ന് ആലോചിക്കുക. വിശ്വസിച്ചേ മതിയാവും, കാരണം അത് പോസിബിൾ ആണ്. ഇതിനെയാണ് നമ്മൾ പവർ ഓഫ് കോമ്പൗണ്ടിങ് എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് നമ്മൾ ഈ വീഡിയോയിൽ വിശദമായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സാമ്പിളും പ്രൂഫും ഉൾപ്പെടെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങളും നിങ്ങളുടെ സുഹൃത്തും രണ്ടുപേരും ജോലിക്ക് കയറിയിട്ടേ ഉള്ളൂ. നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ഏർലി 20s-ലാണ്, നിങ്ങളുടെ ഒരു 20-21 വയസ്സിലാണ് നിങ്ങളുടെ വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങളൊരു ജോലിക്ക് കയറി. നിങ്ങൾക്കിപ്പോൾ 10,000 രൂപയാണ് ശമ്പളം കിട്ടുന്നത്. നിങ്ങളുടെ കൂട്ടുകാരൻ ഈ 10,000 രൂപ ശമ്പളം കിട്ടിയപ്പോൾ തന്നെ അവൻ നല്ലൊരു ബൈക്ക് വാങ്ങിച്ചു, ഒരു മൊബൈൽ ഫോൺ വാങ്ങിച്ചു. അപ്പോൾ ബൈക്കിൻ്റെ EMI ആയിട്ടൊരു 2,500 രൂപ ആവും, മൊബൈൽ ഫോണിൻ്റെ EMI ആയിട്ട് ഒരു 1,500 രൂപ ആവും, ബാക്കിയുള്ളൊരു 6,000 രൂപ ഉണ്ട്. അവൻ്റെ ബാക്കിയുള്ള ചിലവുകളെല്ലാം കഴിഞ്ഞ് ഒരു രൂപ പോലും സേവിങ്സ് ഇല്ലാതെ അവൻ മുന്നോട്ട് പോകുന്നു. നിങ്ങൾ നിങ്ങളുടെ എല്ലാ ചിലവുകളും കൂടി 9,000 രൂപയിൽ നിർത്തിയിട്ട് 1000 രൂപ വെച്ച് മാസം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നിഫ്റ്റി 50 ഫണ്ടിലാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തിൻ്റെ ഒരു മൈൻഡ് എന്ന് പറയുന്നത് ഇന്നത്തെ കാര്യം ഇന്ന്, നാളത്തെ കാര്യം നാളെ, ഇന്ന് മാക്സിമം എൻജോയ് ചെയ്ത് ജീവിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ സുഹൃത്തിൻ്റെ ഒരു മൈൻഡ്. പക്ഷേ നിങ്ങളുടെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് ഇന്ന് അത്യാവശ്യം തരക്കേടില്ലാതെ ജീവിക്കണം, എന്നാൽ നാളെ ഇതിനേക്കാളും ബെറ്ററായിട്ട് ജീവിക്കണം എന്നാണ് നിങ്ങളുടെ ഒരു മൈൻഡ് സെറ്റ്. നിങ്ങൾ നിങ്ങളുടെ 20 വയസ്സിൽ തുടങ്ങി 50 വയസ്സ് വരെ നിക്ഷേപിക്കുന്നു, 30 വർഷം. അപ്പോൾ മാസം 1000 രൂപ വെച്ച് 30 വർഷം നിക്ഷേപിക്കുമ്പോൾ 1000 × 12 × 30 ഏകദേശം 3,60,000 രൂപയാണ് 30 വർഷം കൊണ്ട് നിങ്ങൾ ടോട്ടലായിട്ട് നിക്ഷേപിച്ചിരിക്കുന്ന തുക. അത് നിങ്ങളിങ്ങനെ മാസം മാസം SIP ആയിട്ടാണ് അടയ്ക്കുന്നത്. ഒന്നാമത്തെ മാസം അടയ്ക്കുന്ന 1000 രൂപയുടെ വാല്യൂ ആയിരിക്കില്ല നിങ്ങൾ നിങ്ങളുടെ 24-ാമത്തെ മാസം അടയ്ക്കുന്ന 1000 രൂപയുടെ വാല്യൂ. 24-ാം മാസം അടച്ച 1000 രൂപയുടെ ശരിക്കുള്ള വാല്യൂ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു 900 രൂപ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിനകത്ത് അപ്പോൾ നിങ്ങൾ അടയ്ക്കുന്ന പൈസയുടെ മൂല്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കുറഞ്ഞു വരും. അതൊന്നും നമ്മളിതിനകത്ത് കാൽക്കുലേറ്റ് ചെയ്യേണ്ട, കാരണം അതൊരുപാട് കോംപ്ലിക്കേഷൻ ആവും. സോ നമുക്ക് പ്ലെയിൻ ആൻഡ് സിമ്പിളായിട്ട് 1000 രൂപ അതുപോലെ തന്നെ പോകുന്നതെന്ന് വിചാരിക്കാം. നമ്മൾ നമ്മുടെ റിട്ടേൺ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ 30 വർഷം നിങ്ങൾ 1000 രൂപ വെച്ച് അടച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന റിട്ടേൺ എന്ന് പറയുന്നത് 59,99,483 റുപ്പീസാണ് നിങ്ങൾക്ക് ടോട്ടൽ കിട്ടിയിരിക്കുന്ന റിട്ടേൺ. നിങ്ങൾ മൊത്തം നിക്ഷേപിച്ചിരിക്കുന്നത് 3,60,000 ആണ്. അപ്പോൾ നിങ്ങൾ നിക്ഷേപിച്ച തുകയുടെ 16 ഇരട്ടിയാണ് നിങ്ങൾക്ക് റിട്ടേൺ ആയി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ വരുമാനം എന്ന് പറയുന്നത് ഈ 10,000 രൂപ ആയിരിക്കില്ല. ഒരു 5 വർഷം കഴിയുമ്പോൾ ഈ 10,000 എന്നുള്ളത് ചിലപ്പോൾ 20,000 രൂപയാവും. അടുത്തൊരു 5 വർഷം കഴിയുമ്പോൾ 20,000 എന്നുള്ളത് 40,000 രൂപയാവും. വീണ്ടും ഒരു 5 വർഷം കഴിയുമ്പോൾ 40,000 എന്നുള്ളത് ചിലപ്പോൾ 60,000 80,000 രൂപ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന തുകയും കൂടെ കൂട്ടുകയാണെങ്കിൽ ആദ്യത്തെ ഒരു 5 വർഷത്തിൽ നിങ്ങൾ 1000 രൂപ വെച്ച് അടച്ചു, രണ്ടാമത്തെ 5 വർഷത്തിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു 4,000 രൂപ വെച്ച് അടയ്ക്കുന്നു. അങ്ങനെ അങ്ങനെ കൂട്ടി വരികയാണെങ്കിൽ ഈ റിട്ടേൺ അല്ല, ഇതിനേക്കാളും എത്രയോ മുകളിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന റിട്ടേൺ. നമ്മൾ പ്ലെയിൻ ആൻഡ് സിമ്പിളായിട്ട് എല്ലാ മാസവും 30 വർഷത്തേക്ക് 1000 രൂപ മാത്രം അടച്ചെന്നാണ് എടുത്തിരിക്കുന്നത്. എന്നാൽ ഇത്രയും വലിയ റിട്ടേൺ കിട്ടാൻ സാധ്യത ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാത്തത്? ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് പവർ ഓഫ് കോമ്പൗണ്ടിങ്ങിനെ പറ്റി വലിയ ധാരണയില്ല എന്നുള്ളതാണ്.
ഈ 30 വർഷം 1000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിൽ ആദ്യം പോകുന്ന 1000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര നമുക്ക് തിരിച്ച് കിട്ടാനാണ്. നമ്മൾ ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഈ 3,60,000-ന്റെ കണക്കായിരിക്കും അവരുടെ മനസ്സിലേക്ക് ആദ്യം പോകുന്നത്. എന്നാൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഈ ചെറിയ തുകയുടെ മുകളിൽ കിട്ടുന്ന റിട്ടേൺസ്, അതിൻ്റെ മുകളിൽ കിട്ടുന്ന റിട്ടേൺസ്, അതിൻ്റെ മുകളിൽ കിട്ടുന്ന റിട്ടേൺസ്, അങ്ങനെ കോമ്പൗണ്ടിംഗ് ആയി പോകുന്ന ഈ റിട്ടേൺസിനെ പറ്റി അത്രയ്ക്ക് അങ്ങോട്ടുള്ള ഗ്രാഹ്യമായിട്ടുള്ളൊരു ഐഡിയ പലർക്കും ഇല്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു വർഷം 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ ആ വർഷം നമുക്ക് 15% റിട്ടേൺസ് കിട്ടുന്നെങ്കിൽ നമുക്കപ്പോൾ ടോട്ടൽ ആ വർഷം കിട്ടിയ തുകയെന്ന് പറയുന്നത് 11,500 രൂപയാണ്. അടുത്ത വർഷം നമ്മൾ വീണ്ടും ഒരു 10,000 രൂപ കൂടി ഇൻവെസ്റ്റ് ചെയ്യും. അപ്പോൾ നമ്മുടെ ടോട്ടൽ തുകയെന്ന് പറയുന്നത് 21,500 രൂപ. അപ്പോൾ ആ വർഷം നമുക്ക് കിട്ടുന്ന ഈ ടോട്ടൽ 21,500-ന്റെ 15% വിചാരിക്കുക. അപ്പോൾ ഈ 21,500-ന്റെ 15% എന്ന് പറയുമ്പോൾ ഏകദേശം 3,225 രൂപ വരും. അപ്പോൾ നമ്മുടെ ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് രണ്ടാമത്തെ വർഷമായപ്പോൾ നമ്മുടെ ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് 24,725 രൂപയാണ്. അപ്പോൾ ഓരോ വർഷം കഴിയുമ്പോൾ നമുക്കിങ്ങനെ റിട്ടേൺ പുറത്ത് റിട്ടേൺ പുറത്ത് റിട്ടേൺ, അങ്ങനെയാണ് ഇത് കോമ്പൗണ്ടിങ് ആയി പോകുന്നത്. അപ്പോൾ ഞാനൊരു റിയൽ ലൈഫ് എക്സാമ്പിൾ വെച്ച് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ആ ചാർട്ട്, ആ ഒരു സ്പ്രെഡ്ഷീറ്റ് കാണുമ്പോൾ, എക്സൽ ഷീറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് പലർക്കും ഈ SIP പറ്റി വ്യക്തമായിട്ടുള്ളൊരു ധാരണയില്ല എന്നുള്ളതാണ്. പലരുടെയും വിചാരം SIP തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താൻ സാധിക്കില്ല, ഇത് നമ്മളിങ്ങനെ അടച്ചുകൊണ്ടേയിരിക്കണം. SIP എന്ന് പറയുന്നത് നമ്മളൊരു ബാങ്ക് ലോണോ അല്ലെങ്കിൽ EMI സ്കീമോ ഒന്നുമല്ല. നമ്മൾ അടച്ചില്ലേ നമ്മളെ പിടിച്ച് ജയിലിലിടാനോ അല്ലെങ്കിൽ നമ്മുടെ പേരിൽ നോട്ടീസ് വരാനോ ഒക്കെ. SIP എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ഫ്യൂച്ചറിന് വേണ്ടി നടത്തുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും അത് തുടങ്ങാം, എപ്പോൾ വേണമെങ്കിലും അത് നിർത്താം, എപ്പോൾ വേണമെങ്കിലും അടച്ചുകൊണ്ടിരിക്കുന്ന തുക കൂട്ടാം, കുറയ്ക്കാം. ആരും നമ്മളൊന്നും ഇതിനകത്ത് നിർബന്ധിക്കാൻ വരുന്നില്ല. നമ്മൾ ചെയ്യേണ്ടത് അടയ്ക്കുക, നമ്മളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ മാക്സിമം അടയ്ക്കുക എന്നുള്ളത് മാത്രമാണ്. അത് നമുക്ക് വേണ്ടി, ആരും നമ്മളെ നിർബന്ധിക്കില്ല. ഫുൾ കൺട്രോൾ നമ്മുടെ കയ്യിലാണ്. ഇനി മൂന്നാമത്തെ കാര്യമാണ് വോളറ്റിലിറ്റി എന്ന് പറയുന്നത്. ഈ വോളറ്റിലിറ്റി എന്ന് പറയുന്നത് പലരും SIP തുടങ്ങാൻ മടിക്കുന്നതിൽ വലിയൊരു കാരണമാണ്. കാരണം എന്ന് പറയുന്നത് എല്ലാ വർഷവും ഈ മാർക്കറ്റ് ഒരുപോലെ പോകണമെന്നില്ല. ഇപ്പോൾ ഒന്നാമത്തെ വർഷം നമുക്ക് 15% റിട്ടേൺസ് വന്നു. രണ്ടാമത്തെ വർഷം ചിലപ്പോൾ നമുക്ക് 5% റിട്ടേൺസ് ആയിരിക്കും തരുന്നത്. മൂന്നാമത്തെ വർഷം ചിലപ്പോൾ 10% താഴേക്കായിരിക്കും പോകുന്നത്. നാലാമത്തെ വർഷം ഒറ്റയടിക്ക് 25% കയറാം. അപ്പം അങ്ങനെയാണ് ഇത് പോകുന്നത്. ഒറ്റ സ്ട്രെയിറ്റ് ലൈനായിട്ട് എല്ലാ വർഷവും 15%, 15%, 15% അങ്ങനെയല്ല ഇത് പോകുന്നത്. നമ്മൾ ബാങ്കിൽ FD ഇടുമ്പോഴൊക്കെ കിട്ടുന്ന പോലെ എല്ലാ വർഷവും 7% 7% വെച്ച് കിട്ടുന്ന പോലെ അങ്ങനെയല്ല ഒരിക്കലും സ്റ്റോക്ക് മാർക്കറ്റ് വർക്ക് ചെയ്യുന്നത്. സോ താഴേക്ക് പോവും, ചിലപ്പോൾ അടുത്ത വർഷം അതിൻ്റെ ഇരട്ടിയായിട്ട് മുകളിലേക്ക് കയറും, അങ്ങനെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ ആ ഒരു വോളറ്റിലിറ്റി വലിയൊരു റിസ്ക് കണ്ടന്റായിട്ട് പലരും കണക്കാക്കാറുണ്ട്. ചിലപ്പോൾ നമ്മൾ ഒന്നാമത്തെ വർഷം 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തു, രണ്ടാമത്തെ വർഷം ആകുമ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത 10,000 രൂപ ചിലപ്പോൾ 8,000 രൂപയായിട്ട് ചിലപ്പോൾ കുറയും. മൂന്നാമത്തെ വർഷം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ഈ 10,000 രൂപ ഒരു 15,000 രൂപയായിട്ട് കൂടും. അപ്പോൾ ഈ വോളറ്റിലിറ്റി എന്ന് പറയുന്നത് റിസ്ക് ഫാക്ടറായിട്ട് പലരും കണക്കാക്കാറുണ്ട്. അപ്പോൾ അതും ഒരു പ്രധാന കാരണമാണ്. പക്ഷേ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നത്, നമ്മൾ SIP തുടങ്ങിയിരിക്കുന്നത് ഒരു വർഷത്തേക്കോ 2 വർഷത്തേക്കോ 3 വർഷത്തേക്കോ അല്ല. നമ്മളൊരു ലോങ് ടൈമിൽ ലോങ് വിഷൻ കണ്ടിട്ടാണ് SIP തുടങ്ങിയിരിക്കുന്നത്. നമ്മളൊരു 10 വർഷം, 20 വർഷം, 30 വർഷം അങ്ങനെ ഒരു റേഞ്ചിലേക്കാണ് നമുക്ക് ലോങ് ടൈമിൽ വെൽത്ത് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ SIP തുടങ്ങിയിരിക്കുന്നത്. അല്ലാതെ ഒന്നോ രണ്ടോ വർഷത്തിൽ ബിസിനസ്സിൽ ലാഭം നേടുന്ന പോലെ ലാഭം നേടാൻ വേണ്ടിയല്ല എന്ന് മനസ്സിലാക്കുക. സോ ലോങ് ടൈമിൽ നമുക്ക് വെൽത്ത് ബിൽഡ് ചെയ്യാനും നമ്മുടെ ഒരു ഓൾഡ് ഏജ് ഒക്കെ ആകുമ്പോൾ നമുക്ക് സെക്യൂറായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് പ്രധാന ഉദ്ദേശം. ഇപ്പോൾ നിങ്ങൾക്ക് ജീവിക്കാൻ നിങ്ങൾക്ക് ആരോഗ്യമുണ്ട്, നിങ്ങൾക്ക് സമയമുണ്ട്, നിങ്ങൾ ജോലി ചെയ്യുക, ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കുക, ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സേവിങ്സ് ആയിട്ട് ഇത് മെയിനായിട്ട് കണക്കാക്കേണ്ടത്. ഇപ്പോൾ ഈ ഒരു എക്സൽ ഷീറ്റ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ 1999 മുതൽ 2021 വരെയുള്ള നിഫ്റ്റി 50യുടെ പെർഫോമൻസ് അനുസരിച്ച് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എങ്ങനെ പെർഫോം ചെയ്യും എന്നുള്ളൊരു എക്സൽ ഷീറ്റാണിത്. നമുക്ക് എത്രത്തോളം റിട്ടേൺസ് കിട്ടും എന്നത് നോക്കിയാൽ ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടും. ഇതിൽ ഒന്നാമത്തെ കോളം എന്ന് പറയുന്നത് ഇൻവെസ്റ്റ്മെന്റ് ഡേറ്റ് ആണ്. Second column cumulative investment amount, third column market value. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ 1999 ജൂൺ 30-നാണ് തുടങ്ങിയെന്ന് വിചാരിക്കുക. 1000 രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് 1000 തന്നെ. അടുത്ത മാസം ജൂലൈ 30-ാം തീയതിയും വീണ്ടും നമ്മൾ 1000 രൂപ കൂടി ഇൻവെസ്റ്റ് ചെയ്തു. ഇപ്പോൾ നമ്മുടെ ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യത്തെ മാസം ജൂണിൽ ഇൻവെസ്റ്റ് ചെയ്ത 1000 രൂപ, ജൂലൈയിൽ ഇൻവെസ്റ്റ് ചെയ്ത 1000 രൂപ, ടോട്ടൽ 2000 രൂപ നമ്മൾ മൊത്തത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇൻവെസ്റ്റ്മെന്റിന്റെ മാർക്കറ്റ് വാല്യൂ നമുക്ക് കിട്ടിയിരിക്കുന്ന റിട്ടേൺ എന്ന് പറയുന്നത് 2104 രൂപയാണ്. 104 രൂപയാണ് 2 മാസം കൊണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന റിട്ടേൺസ്. ഈ ഒരു റിട്ടേൺ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമൊക്കെ ഉണ്ടാകും. നമ്മൾ 2000 രൂപ ഇൻവെസ്റ്റ് ചെയ്തു, അത് 2104 ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ടോട്ടൽ 20,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ അതിപ്പോൾ 21,040 രൂപ ആയിരുന്നേനെ. അപ്പം ഏകദേശം നമ്മളൊരു 5.2% 2 മാസം കൊണ്ട് ഏൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആനുവൽ റിട്ടേൺ ആയിട്ട് കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം 30% അത്യാവശ്യം നല്ല ഒരു റിട്ടേൺ ആണ്. നമ്മൾ നല്ല രീതിയിൽ തന്നെയാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്ന് നമുക്കൊരു സന്തോഷം ഉണ്ടാവും. പക്ഷേ എല്ലാ മാസവും ഇങ്ങനെ കിട്ടണമെന്നില്ല. റിയാലിറ്റി എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. മൂന്നാമത്തെ മാസം ഓഗസ്റ്റിൽ നമ്മൾ 1000 രൂപ ഇൻവെസ്റ്റ് ചെയ്തു. നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് 3000 രൂപയായിട്ടുണ്ട്. നമുക്ക് കിട്ടിയ റിട്ടേൺ 3287 രൂപ. നാലാമത്തെ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് സെപ്റ്റംബർ 30-ാം തീയതി നമ്മൾ 1000 രൂപ ഇൻവെസ്റ്റ് ചെയ്തു. ഇപ്പം നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് 4000 രൂപയായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ടോട്ടൽ റിട്ടേൺ 4266 രൂപയായി. മൂന്നാമത്തെ മാസം കിട്ടിയതിനേക്കാളും കുറച്ച് പൈസ നമുക്ക് നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇവിടം വരെ വലിയ കുഴപ്പമില്ലാതെ പോയി. അടുത്ത ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾ ഒക്ടോബറിലാണ് ചെയ്യേണ്ടത്. ഒക്ടോബർ 30 ഉള്ളതിന് പകരം നിങ്ങൾ നവംബർ 1-ാം തീയതി ചെയ്തു എന്ന് വിചാരിക്കുക. അപ്പോൾ അത് വലിയ ഡിഫറൻസ് ഒന്നും ഉണ്ടാക്കുന്നില്ല. പക്ഷേ ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടി എല്ലാ മാസവും ഒരേ ഡേറ്റിൽ തന്നെ നമ്മൾ ഇടണമെന്നൊരു നിർബന്ധമില്ല എന്ന് മനസ്സിലാകാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഡേറ്റ് ചേഞ്ച് ചെയ്തതാണ്. നമ്മൾ ഒക്ടോബറിൽ നവംബർ 1-ാം തീയതി ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ നമ്മുടെ ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് 5000 രൂപയായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ റിട്ടേൺ എന്ന് പറയുന്നത് 4834 രൂപയായിട്ട് കുറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതെന്താണിത്, ഞാൻ എന്താണ് എനിക്ക് തെറ്റ് പറ്റി, ഇത്രയും നാളും കറക്റ്റായിട്ട് പെർഫോം ചെയ്തു, ഇപ്പോൾ എന്താണ് എൻ്റെ ഇൻവെസ്റ്റ്മെന്റ് താഴേക്ക് പോകാൻ കാരണം? അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്യുന്ന തിയറിയിലോ അല്ലെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുന്ന ആ റൂളിലോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നിങ്ങൾ സംശയിക്കും സ്വാഭാവികമായിട്ടും. പക്ഷേ നിങ്ങൾ പുറകോട്ട് പോകാൻ തയ്യാറാകുന്നില്ല. അടുത്ത 5 മാസവും നിങ്ങൾ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നു. നിങ്ങൾ വീണ്ടും പഴയതുപോലെ പ്രോഫിറ്റിലാവുന്നു. പക്ഷേ 16 മുതൽ 24 വരെയുള്ള മാസങ്ങളിൽ വീണ്ടും സിറ്റുവേഷൻ മോശമാകുന്നു. നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിനേക്കാളും പലപ്പോഴും നിങ്ങളുടെ റിട്ടേൺ താഴെ പോകുന്നു. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നത് ഈ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു മണ്ടത്തരമാണോ? കാരണം ഇത്രയും 14-15 മാസം കഴിഞ്ഞു, ഇത്രയും മാസമായിട്ടും എൻ്റെ റിട്ടേൺ ശരിയാകുന്നില്ലല്ലോ, അപ്പം ഞാൻ തെറ്റായിട്ടാണോ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കും. പലപ്പോഴും പല ആളുകളും ഈ ഒരു ഫേസിൽ ഇവിടം കൊണ്ട് ഈ SIP എന്ന് പറയുന്ന പരിപാടി നിർത്തിയിട്ട് പോകും. ഇത് തന്നെയാണ് ഇത്രയും വലിയൊരു റിട്ടേൺ കിട്ടാൻ കാരണമുണ്ടായിട്ടും പല ആളുകൾക്കും സക്സസ്ഫുൾ ആകാൻ കഴിയാത്തതും അല്ലെങ്കിൽ നല്ല റിട്ടേൺസ് കിട്ടാൻ കഴിയാത്തതിൻ്റെ കാരണം. നമുക്ക് മുന്നോട്ട് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾ ചിന്തിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിന് പകരം ഞാൻ ബാങ്കിൽ FD ഇട്ടിരുന്നെങ്കിൽ ഇതിനേക്കാളും എത്രയോ ഭേദമായിട്ട് എത്രയോ ബെറ്റർ ആയിട്ടുള്ള റിട്ടേൺ എനിക്ക് കിട്ടിയേനെ. മിനിമം 7% വെച്ച് 2 വർഷം കൊണ്ട് 14% റിട്ടേൺ മാത്രമായിട്ട് എനിക്ക് കിട്ടിയേനെ. അപ്പോൾ ഇതിനേക്കാളും എത്രയോ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും ബാങ്കിൽ FD ഇടുന്നതെന്ന് പലരും ഇവിടെ വെച്ച് ചിന്തിക്കാനും ഈ ഇൻവെസ്റ്റ് ചെയ്ത പൈസ അവിടെ കൊണ്ട് വിഡ്രോ ചെയ്ത് ബാങ്കിൽ FD ഇടാനും ഒക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ബാങ്ക് FDയും സ്റ്റോക്ക് മാർക്കറ്റും തമ്മിലുള്ള ഡിഫറൻസ് ഇതാണ്. സ്റ്റോക്ക് മാർക്കറ്റിൽ വോളറ്റിലിറ്റി എന്ന് പറയുന്നൊരു കാര്യം ഉണ്ടാകും. ഒന്നോ രണ്ടോ വർഷമൊക്കെ ചിലപ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തതിനേക്കാളും നിങ്ങൾക്ക് കിട്ടുന്ന റിട്ടേൺ എന്ന് പറഞ്ഞാൽ താഴേക്ക് പോയേക്കാം. പക്ഷേ ബാങ്ക് FD എന്ന് പറയുന്നത് കൺസിസ്റ്റന്റ് ആയിരിക്കും, പക്ഷേ റിട്ടേൺ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പല ആളുകളും അല്ലെങ്കിൽ കുറച്ച് ഏജ് ആയിട്ടുള്ള ആളുകളൊക്കെ FDയിലേക്ക് കൂടുതലായിട്ട് പോകുന്നത്. നമുക്കപ്പോൾ ഇതിൻ്റെ ബാക്കി പെർഫോമൻസ് കൂടി കാണാം. അങ്ങനെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് 28-ാമത്തെ മാസമായി ടോട്ടൽ നിങ്ങൾ 28,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തു. പക്ഷേ നിങ്ങളുടെ റിട്ടേൺ എന്ന് പറയുന്നത് 20,000 രൂപയ്ക്ക് അടുത്താണ്. അങ്ങനെ 4 വർഷം കടന്നുപോയി, 48,000 രൂപ നിങ്ങൾ മൊത്തത്തിൽ ഇൻവെസ്റ്റ് ചെയ്തു. പക്ഷേ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത ടോട്ടൽ 48,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ റിട്ടേൺ എന്ന് പറയുന്നത് വെറും 42,838 രൂപയാണ്. അപ്പോൾ ഒരുപെട്ട ആളുകളൊക്കെ ഇവിടം കൊണ്ട് കട്ടയും പടയും മടക്കി അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണിയൊക്കെ മതിയാക്കി കിട്ടുന്ന പൈസ എക്സിറ്റ് ചെയ്ത് ഇവിടെ നിന്ന് പുറത്തേക്ക് പോകും. കാരണം വളരെ വലിയൊരു മണ്ടത്തരമായിട്ട് പലരും ഈ ഒരു സ്റ്റേജിൽ ഇതിനെ കണക്കാക്കും. കാരണം 4 വർഷം എന്നൊക്കെ പറയുന്നത് ഇവരുടെ പേഷ്യൻസ്, ഇവരുടെ ക്ഷമ മാക്സിമം പരീക്ഷിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ കൂടുതലൊന്നും സാധാരണ ആളുകളൊന്നും ക്ഷമിച്ച് നിൽക്കാൻ വഴിയില്ല. അങ്ങനെ ആളുകൾ തൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി മതിയാക്കി ലോസ് ബുക്ക് ചെയ്ത് കിട്ടുന്ന പൈസയും കൊണ്ട് പുറത്തേക്ക് പോകും. അപ്പോൾ അതാണ് ഏറ്റവും വലിയൊരു മണ്ടത്തരം. സ്റ്റോക്ക് മാർക്കറ്റിൽ നമുക്ക് എപ്പോഴാണ് ലോസ് ഉണ്ടാകുന്നത്? നമ്മൾ ലോസ് ബുക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഷെയർസ് വിറ്റിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് റിയൽ ലോസ് ആകുന്നത്. അതുവരയ്ക്കും അത് പേപ്പർ ലോസ് മാത്രമാണ്, അത് ഡിജിറ്റലി ഉള്ള ലോസ് മാത്രമാണ്. നമ്മൾ ആ ലോസ് ബുക്ക് ചെയ്ത് നമ്മുടെ കയ്യിലുള്ള ഷെയർസ് വിറ്റ് കിട്ടിയ പൈസയും കൊണ്ട് പുറത്തിറങ്ങി കഴിയുമ്പോൾ അവിടെയാണ് നമുക്ക് റിയൽ ലോസ് സംഭവിക്കുന്നത്. കാരണം നമ്മളപ്പോൾ അത് വിറ്റിട്ടില്ലെങ്കിൽ നാളെ ഇത് നമ്മൾ വാങ്ങിയ പൈസനേക്കാളും മുകളിലേക്ക് പോകാനും നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ വിറ്റ് കഴിയുമ്പോൾ പിന്നീട് ഒരിക്കലും അവിടെ സാധ്യതയില്ല. പക്ഷേ ഈ സ്റ്റേജിൽ പിന്മാറാതെ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ വിജയിക്കുന്നത്. അങ്ങനെ 101-ാമത്തെ മാസമായപ്പോൾ ഈ SIP continue ചെയ്തു പോയ ആൾ ടോട്ടൽ 1,01,000 രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഏകദേശം 8.5 വർഷത്തോളം ആയി എന്ന് ആലോചിക്കുക. ഈ 8.5 വർഷം ആയപ്പോഴേക്കും SIP continue ചെയ്തു പോയ ആളുടെ റിട്ടേൺ എന്ന് പറയുന്നത് എറൗണ്ട് 4,13,000 രൂപയായിട്ടുണ്ട്. ഏകദേശം 4 ഇരട്ടിയോളം റിട്ടേൺസ് അയാൾക്ക് ലഭിച്ചു. അപ്പോൾ ഇങ്ങനെയാണ് സ്റ്റോക്ക് മാർക്കറ്റ് വർക്ക് ചെയ്യുന്നത്. 18 വർഷമായപ്പോൾ 2 May 2017 ആയപ്പോൾ ടോട്ടൽ ഇയാൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന തുകയെന്ന് പറയുന്നത് 2,15,000 രൂപയാണ്. പക്ഷേ ഇയാളുടെ റിട്ടേൺ എന്ന് പറയുന്നത് 9,30,000 രൂപയ്ക്ക് അടുത്താണ്. അങ്ങനെ ഏകദേശം 22 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ, അതായത് 2021 ഓഗസ്റ്റ് 30-ാം തീയതി ലാസ്റ്റ് SIP amount അയാൾ അടച്ചപ്പോൾ അയാളുടെ ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് 2,67,000 രൂപയാണ്. പക്ഷേ അയാൾക്ക് അവിടെ കിട്ടിയിരിക്കുന്ന റിട്ടേൺസ് എന്ന് പറയുന്നത് 18,68,206 രൂപയാണ്. റഫ്ലി പറയുകയാണെങ്കിൽ ഏകദേശം 9 ഇരട്ടി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു വോളറ്റിലിറ്റിയും ഷോർട്ട് ടൈമിൽ കാണിക്കുന്ന ലോസും ഒക്കെയാണ് പലരും ലോങ് ടൈമിലേക്ക് SIP ചേരാൻ മടിക്കുന്നതും ചേരാത്തതിൻ്റെ കാരണവും. ഇതുകൊണ്ടാണ് വാരൻ ബഫറ്റ് പറഞ്ഞിരിക്കുന്നത്, whenever I buy stocks I assume the market is closed for next 5 years. അതായത് ഞാൻ എപ്പോഴൊക്കെ ഷെയർ വാങ്ങിക്കുന്നോ അടുത്ത 5 വർഷത്തേക്ക് മാർക്കറ്റ് ക്ലോസ്ഡ് ആയിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഷെയർ വാങ്ങിക്കുന്നത്. അടുത്ത 5 വർഷത്തേക്ക് മാർക്കറ്റ് ക്ലോസ് ആകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് റിട്ടേൺ ഒന്നും ലഭിക്കില്ല. പക്ഷേ നമ്മുടെ പൈസ അവിടെ സ്റ്റക്കായി കിടക്കും. അത്യാവശ്യം നല്ല ഫണ്ടമെന്റൽ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്ക് ആണെങ്കിൽ തീർച്ചയായിട്ടും അത് മുകളിലേക്ക് കയറി തന്നെ വരും. ഇനി നമ്മൾ വീഡിയോയുടെ തുടക്കത്തിലും തംബ്നെയിലും പറഞ്ഞ കാര്യം, 1000 രൂപ മാസം ഇൻവെസ്റ്റ് ചെയ്ത് 187 കോടി രൂപ ആക്കാൻ സാധിക്കുമോ എന്ന് നോക്കുകയാണെങ്കിൽ, വാരൻ ബഫറ്റ് അദ്ദേഹത്തിൻ്റെ 11-ാമത്തെ വയസ്സിലാണ് ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന് വയസ്സ് 91, ഏകദേശം 80 വർഷക്കാലമായി അദ്ദേഹം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ വാരൻ ബഫറ്റിനേക്കാളും ഒരു 9 വർഷം ലേറ്റായി നമ്മൾ 20-ാമത്തെ വയസ്സിലാണ് ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ വാരൻ ബഫറ്റിൻ്റെ ഇപ്പോഴത്തെ ഏജ് ആകുമ്പോൾ 91 വയസ്സാകുമ്പോൾ നമ്മുടെ കയ്യിൽ എത്ര രൂപയുണ്ടാവും? നമ്മൾ 20-ാമത്തെ വയസ്സിൽ മാസം 1000 രൂപ വെച്ച് നിക്ഷേപിച്ച് തുടങ്ങിയാൽ 91 വയസ്സാകുമ്പോൾ നമ്മുടെ കയ്യിൽ എത്ര രൂപയുണ്ടാവും? ഇത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ, അതായത് നമുക്ക് വാരൻ ബഫറ്റിനെ പോലെ കഴിവൊന്നുമില്ല, സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി ഗ്രാഹ്യമായിട്ട് പഠിക്കാനുള്ള കഴിവൊന്നുമില്ല, എന്നിരുന്നാൽ കൂടി ഇൻഡെക്സ് ഫണ്ടിൽ നമ്മൾ കണ്ണും പൂട്ടി മാസം 1000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. നമുക്ക് CAGR വാർഷിക ശരാശരി 15% വെച്ച് കിട്ടുന്നുണ്ട്. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോഴും ഒരു കഴിവുമില്ലാത്ത ആളാണെങ്കിൽ പോലും വെറുതെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ക്ഷമ എന്ന് പറയുന്നൊരു കാര്യം മാത്രം ഉണ്ടെങ്കിൽ പോലും 91 വയസ്സാകുമ്പോൾ നമ്മുടെ കയ്യിലുണ്ടാകുന്ന പൈസ എന്ന് പറയുന്നത് 187 കോടി 63,47,170 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ കാൽക്കുലേഷൻ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് അന്ന് പോസ് ചെയ്ത് വെച്ച് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിന് വേണ്ടി നമ്മുടെ സമയം ചെലവഴിക്കുന്നില്ല, നമ്മൾ ഒരു കമ്പനിയുടെ ഫണ്ടമെന്റൽസ് പഠിക്കുന്നില്ല, നമ്മൾ ഡൈവേഴ്സിഫൈ ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് ഇൻഡെക്സ് ഫണ്ടിൽ മാത്രം മാസം 1000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് ഈ ഒരു റിട്ടേൺ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്, SIPയുടെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്, എത്രയും നേരത്തെ തുടങ്ങാൻ പറ്റുമോ അത്രയും നേരത്തെ തുടങ്ങുന്നതാണ് നല്ലത്. പിന്നെ അല്ല സമയം കഴിഞ്ഞിട്ട് നമ്മൾ പൈസ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്താൽ പോലും നമ്മൾ ഈ നേരത്തെ തുടങ്ങി ചെറിയൊരു തുക നേരത്തെ തുടങ്ങി ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ അത്രയും നമുക്ക് റിട്ടേൺ കിട്ടണമെന്നില്ല. സമയം എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്, വലിയൊരു റോള് സമയം എന്ന് പറയുന്നൊരു കാര്യം ഇതിനകത്ത് വഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ഈ രണ്ട് കൂട്ടുകാരുടെ കഥ പറഞ്ഞപ്പോൾ ഒരാൾ 1000 രൂപ വെച്ച് നേരത്തെ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി, മറ്റേ ആൾ അന്നത്തെ കാര്യം അന്നന്ന് നോക്കിപ്പോയി. ഏകദേശം 20 വർഷം കഴിഞ്ഞപ്പോൾ ഈ രണ്ടാമത്തെ കൂട്ടുകാരൻ അന്നന്ന് കിട്ടുന്ന അന്നന്ന് ചെലവഴിച്ച ആ കൂട്ടുകാരൻ സ്റ്റിൽ അയാൾ ഒരു ദരിദ്രനായി കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ലാതെ കിട്ടുന്ന കൊണ്ട് ജീവിച്ച് മുന്നോട്ട് പോവുകയാണ്. ആദ്യത്തെ വ്യക്തി അയാൾ അന്നും ജീവിച്ചു, അന്നത്തെക്കാളും ബെറ്ററായി ഓരോ ദിവസം കഴിയുമ്പോൾ ബെറ്ററായി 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 50-ാമത്തെ വയസ്സിൽ അയാൾ ജീവിക്കുമ്പോഴും അയാൾ ധനികനായി നല്ലൊരു സമ്പാദ്യത്തോടു കൂടി അയാൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ കഴിയുന്ന രീതിയിൽ അയാൾ ജീവിക്കുന്നു. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മറ്റേ മൈൻഡ് സെറ്റിൽ പോകുന്നവർക്ക് പോകാം, ഞാൻ നിങ്ങളെ കുറ്റം പറയുകയല്ല. പക്ഷേ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആയി തീരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ഇന്ന് ജീവിക്കുന്നു, ഇന്നത്തെക്കാളും ബെറ്ററായിട്ട് വേണം നമുക്ക് നാളെ ജീവിക്കാൻ. നമ്മളൊരു 10 വർഷം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ കഴിഞ്ഞ കാലം എത്ര സുന്ദരമായിരുന്നു, എൻ്റെ കഴിഞ്ഞ കാലം എത്ര മനോഹരമായിരുന്നു, അല്ലെങ്കിൽ അതായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയമെന്ന് ചിന്തിക്കാൻ നമുക്കൊരിക്കലും ഇട ഉണ്ടാവാതിരിക്കുക. അന്ന് ഞാൻ ജീവിച്ചതിനേക്കാളും വളരെ ബെറ്ററായിട്ടാണ് ഞാൻ ഇന്ന് ജീവിക്കുന്നത് എന്ന് വേണം നമുക്ക് തോന്നാൻ. കാരണം അല്ലെങ്കിൽ നമുക്കൊരു കുറ്റബോധം ഉണ്ടാവും. നമ്മളെപ്പോഴും ആ പാസ്റ്റിൽ ലോക്കായി പോകും. എൻ്റെ പാസ്റ്റ് ആയിരുന്നു ബെറ്റർ, എൻ്റെ പാസ്റ്റ് ആയിരുന്നു അല്ല എന്നുള്ള ചിന്തയിൽ നമ്മൾ അതിനകത്ത് തന്നെ ലോക്കായി പോകും. ഈ ഒരു രീതി വരുമ്പോൾ ഞാൻ അന്ന് ജീവിച്ചതിനേക്കാളും എത്രയോ ബെറ്റർ ആയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഒബിയസ്ലി ചില കാര്യങ്ങളൊന്നും നമ്മുടെ പാസ്റ്റിനേക്കാളും നമ്മുടെ പ്രസൻറ്റ് ബെറ്റർ ആവില്ല. ഉദാഹരണത്തിന് നമ്മുടെ ആരോഗ്യം, ചിലപ്പോൾ നമ്മുടെ സൗന്ദര്യം, ഇതൊക്കെ ഏജ് ആകുന്നതനുസരിച്ച് കുറഞ്ഞു കുറഞ്ഞു വരും.
അത് ഒരു ലോക നിയമമാണ്. അപ്പോൾ അതിലൊന്നും നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൽ നമ്മൾ വ്യക്തമായിട്ട് നമ്മുടെ ഒരു പ്ലാനിങ് കൊണ്ട് നമുക്ക് വിജയിക്കാൻ സാധിക്കും. നമ്മുടെ പാസ്റ്റിനേക്കാളും നമ്മുടെ പ്രസൻറ്റ് ബെറ്റർ ആക്കാൻ സാധിക്കും. സോ ഈ ഒരു കാര്യം മനസ്സിൽ വിചാരിക്കുക. ഇതെടുക്കേണ്ടവർക്ക് എടുക്കാം, തള്ളിക്കളയേണ്ടവർക്ക് തള്ളിക്കളയാം. ജീവിതത്തിൽ രക്ഷപ്പെടണം എന്നുള്ള ആളുകൾക്ക് ഇത് സ്വീകരിക്കാം. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. So I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see in my next video. I am Aadhil Hussain, signing off.